ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ്സിന്റെ പ്രൊമോ, അതായത് വീക്കെൻഡ് പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ ഇഷിതയും മഹേഷും കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരുപാട് രംഗങ്ങളാണ്. അങ്ങനെ മഹേഷ് തന്റെ അച്ഛനോട് മനസ്സ് തുറക്കാണ്. അച്ഛാ, എനിക്ക് ഇഷിതയില്ലാതെ പറ്റില്ല. ഞാൻ എന്റെ വിരൽത്തുമ്പിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അത് ഇഷിത മാത്രമാണ്. ഞാൻ ഇഷിതേനെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട് അച്ഛാ, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ രാമനാഥനോട് പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, മോനെ, നിന്നെ ഇഷിതേനെ ഞാൻ ശരിക്കും അറിയുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയാണ്, നിനക്ക് ഇഷിതേനെ എത്രമാത്രം ഇഷ്ടമുണ്ടോ പ്രണയമുണ്ടോ അതിന്റെ ഇരട്ടിയായിട്ട് അവൾക്ക് നിന്നോടുണ്ട്. എനിക്കറിയാച്ചാ അവൾക്ക് എന്നോടും പ്രണയം തന്നെയാണെന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, ഞങ്ങൾ തമ്മിൽ ചേരാനായിട്ട് എന്തോ ഒരു മതിൽക്കെട്ടിന്റെ ചെറിയൊരു അകൽച്ച പോലെ എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ട്, അത് വേറൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. ഒന്നത്തെ കാര്യം രചന, പിന്നെ ആദിയുടെ പ്രശ്നങ്ങൾ, പിന്നെ ആകാശ് വരുത്തി വെക്കുന്ന പ്രശ്നങ്ങൾ, മഞ്ജിമയുടെ പ്രശ്നം, കൈലാസിന്റെ പ്രശ്നം, മനസ്വിനിയുടെ പ്രശ്നം, ലയയുടെ പ്രശ്നം, മാധവിന്റെ പ്രശ്നം, ഇഷിതയുടെ ചേച്ചി അഷിതയുടെ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലുള്ളതുകൊണ്ട് നിങ്ങൾ അതൊക്കെ എപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തത് മോനെ. ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാവരുടെയും ലൈഫിലുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. അതുകൊണ്ട് മോനൊരു കാര്യം തീരുമാനിക്കണം. പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുടെ വഴിക്ക് പോയിക്കോളൂ. നിങ്ങളത് പിടിച്ചു നിർത്താൻ നോക്കിയാലും ഒരിക്കലും അത് ഫുള്ളായിട്ട് ഒഴിഞ്ഞു മാറിയ ദിവസങ്ങളോ വർഷങ്ങളോ മാസങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചും ഇനി ആലോചിക്കണം എന്നൊക്കെ രാമനാഥൻ മഹേഷിനോട് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇഷിതടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു റൂമിലിരിക്കുന്ന സമയത്ത് മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ ഇന്ന് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നോട് പറഞ്ഞു എന്ന് പറയാണ്. എന്താ തന്നോട് പറഞ്ഞത്? എല്ലാ പ്രശ്നങ്ങളൊക്കെ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഞാനും മഹേഷും പ്രശ്നങ്ങൾ തീർക്കാൻ നിൽക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മുടെ ജീവിതം നമ്മൾ ആസ്വദിക്കാത്തതെന്നാണ് അച്ഛൻ പറഞ്ഞത്. അത് തന്നെയാണ് എന്നോട് പറഞ്ഞത്. അത് സത്യമായിട്ടുള്ള കാര്യമല്ലേടോ? അതെ, അതെനിക്കും തോന്നുന്നുണ്ട്. ശരിയാ, നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കുന്നില്ല, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നൊക്കെ ഇഷിതയും പറയാണ്. മഹേഷ് പറയുന്നുണ്ട്, ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത കുറച്ച് നാണത്തോടു കൂടി തന്നെ അവിടെ അങ്ങ് നിൽക്കുക കേട്ടോ. അതായത് കട്ടിലിന്റെ ആ ഒരു പടികയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് ഇഷിതയുടെ കൈകളിൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക കേട്ടോ. ഇഷിത കൈ മാറ്റുന്നില്ല. അങ്ങനെ തന്നെ മഹേഷിനെ നോക്കുകയാണ്. മഹേഷ് ഇഷിതയെ നോക്കുന്നുണ്ട്. ശേഷം ഇഷിതനെ മഹേഷ് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഇഷിതയെ മഹേഷിനെ ചെറുതായിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. അവിടേക്ക് ചിപ്പി വാതിൽ തുറന്നു വരുമ്പോഴേക്കും ഈ കാഴ്ചയാണ് കാണുന്നത്. ഡാഡിയും അമ്മയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
പിന്നെ എന്താ മറ്റുള്ളവരെല്ലാം ഓരോ മാതിരിയൊക്കെ പറയണത്? ഞാൻ ആ കാര്യം ചോദിക്കാനായിട്ടായിരുന്നു വന്നത്, ഇവർ തമ്മിലതൊരു പ്രശ്നമുണ്ടോന്ന്. പക്ഷെ അവർ തമ്മിലൊരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇഷിതയും മഹേഷും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഭാഗമാണ് ആദ്യം കാണിക്കുന്നത്. ശേഷമാണെന്നുണ്ടെങ്കിൽ രചനയുടെ മനസ്സിൽ പല പല സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ട് വരുന്നത്. കണ്ണടച്ചാൽ മഹേഷ് തന്നെ വിളിക്കാൻ വരുന്നതും മഹേഷായിട്ട് വീണ്ടും ഒരുമിച്ച് താമസിക്കുന്നതും മഹേഷും താനും തന്റെ രണ്ട് മക്കളും കൂടി ഒരുമിച്ച് താമസിക്കുന്നതും ഒക്കെ തന്നെയാണ് നമ്മുടെ രചനയുടെ മനസ്സിൽ കേട്ടോ. അങ്ങനെ രചന ഒരു തീരുമാനത്തിലെത്താണ്. അതെ, മഹേഷിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകണം, ഇഷിതനെ പിടിച്ച് പുറത്താക്കണം, ആ ഒരു തീരുമാനത്തിലേക്ക്. അങ്ങനെ അവിടേക്ക് ആദ്യം ഇരിക്കുമ്പോഴേക്കും രചന ആദ്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആദ്യം മോനെ, മമ്മി കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്താ മമ്മി? അത് മോൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ നമ്മുടെ ചിപ്പിമോളെ ഇങ്ങോട്ട് കൊണ്ടുവരണോന്നുള്ളത്. ചിപ്പിമോളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. മോനും കൂടി എന്റെ അടുത്തേക്ക് വരണം. മമ്മി സോറി, അവളെ വേദനിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ടെങ്കിൽ ഞാൻ മമ്മിയുടെ കൂടെ വരില്ല. അവൾ അവിടെ അവളുടെ അമ്മയുടെയും ഡാഡിയുടെ കൂടെ സുഖമായിട്ടാണ് ജീവിക്കുന്നത്. ഇങ്ങോട്ട് വന്നിട്ട് ആകാശങ്ങളുടെ ആട്ടും തുപ്പും. പിന്നെ മമ്മിയാണെങ്കിൽ അവളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ പോണില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡോ അവളുടെ കാര്യങ്ങളോ ഒന്നും നോക്കാനായിട്ട് മമ്മിക്ക് സമയമില്ല. അവിടെ ഇഷിതയാമ്മയാണെങ്കിൽ ഡോക്ടറാണെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിലും അവളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് മാത്രമേ അവർ ഹോസ്പിറ്റലിൽ പോകാറുള്ളൂ. അതിനെ കൊണ്ടത് മമ്മിക്ക് പറ്റില്ല. അതുകൊണ്ട് അവളവിടെ സുഖമായിട്ടിരിക്കട്ടെ. മോനെ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അല്ല, നിന്റെ ഡാഡിയുടെ ചിപ്പിയുടെയും കൂടെ മമ്മിയും നീയും താമസിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചത്. മമ്മി അവസാനം ആ തീരുമാനം എടുത്തോ? പിന്നല്ലാതെ എന്റെ മക്കളുടെ എന്താണ് ജീവിതവും മക്കളുടെ സന്തോഷമല്ലേ എനിക്ക് വലുത്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു മോനെ, മഹേഷിന്റെ കൂടെ ഒരുമിച്ച് താമസിക്കാൻ മമ്മി തയ്യാറാണ് എന്ന് പറയാണ്. അത് കേൾക്കുന്നതും നമ്മുടെ ആദിക്ക് ഭയങ്കര സന്തോഷമാവാണ്. മമ്മി പറഞ്ഞ സത്യമാണോ? അതേ മോനെ, മമ്മിക്ക് ഇഷ്ടമാണ് മഹേഷിനെ കൂടെ ജീവിക്കാൻ. Thank you so much mummy. ഞാൻ ഈ കാര്യം ചിപ്പിന്റെ അടുത്ത് വിളിച്ച് പറയട്ടെ. ശരി എന്ന് പറയാണ്. അങ്ങനെ ആദ്യം ചിപ്പിനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഹലോ ആദ്യേട്ടാ, അതെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഗുഡ് ന്യൂസോ? എന്താ ആദ്യേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആ അതൊന്നുമല്ല, ഞാൻ വരുന്നുണ്ട്, പക്ഷെ എന്റെ കൂടെ വേറൊരാൾ കൂടിയുണ്ട്. അതാരാ? കിരൺ ചേട്ടനാണോ? ഏയ് അല്ല. പിന്നെ നവീൻ ചേട്ടനാണോ? അല്ലെന്നേ. പിന്നെ ആരാ? മമ്മി വരുന്നുണ്ട്. അതെയോ? അതെ, ഞാനും മമ്മി എന്തിനാ വരുന്നതെന്നറിയാവോ? ഇല്ല, നമുക്ക് ഒരുമിച്ച് താമസിക്കാനായിട്ട്. ഞാൻ സ്വപ്നം കണ്ട പോലെ താമസിക്കാൻ. എനിക്ക് മനസ്സിലായില്ല ആദ്യേട്ടാ. അതായത് ഞാനും നീയും മമ്മിയും ഡാഡിയും കൂടി ഒരുമിച്ച് താമസിക്കാൻ. അപ്പോ ഇഷിതാമയോ? അതെനിക്കറിയില്ല. ഒരു ദിവസം ഇഷിതാമനോട് പറഞ്ഞല്ലോ മമ്മിയും ഡാഡിയും ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ ഇഷിതാമ ഒഴിഞ്ഞു പോവാന്ന്. ചിലപ്പോ ഇഷിതാമ പോയി തരുമായിരിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരുമിച്ച് താമസിക്കാൻ ചിപ്പി എന്നൊക്കെ പറയാണ്. ചിപ്പിക്കും അത് വല്ലാത്തൊരു ഷോക്കായി പോവാട്ടോ. അത് ഇഷിതയും മഹേഷും ഒരുമിച്ച് താമസിക്കാം.
ഇനിയുള്ള ജീവിതത്തിൽ ഒരുമിച്ച് നിൽക്കാം എന്നൊക്കെ വിചാരിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം കൂടി വരാൻ പോണത്. പക്ഷേ ഇഷിതയും മഹേഷും ഒന്നാവുക തന്നെ ചെയ്യും. അതെ, മലയാളത്തിലും അതുപോലെ തന്നെ ഇതിന്റെ തെലുങ്ക് വേർഷനിലൊക്കെ ഇത്രയും താമസിക്കുന്നില്ല കേട്ടോ. അവർ ഇത്രയും കാലതാമസമൊന്നും ഇല്ല അതിൽ. അവർ പെട്ടെന്ന് തന്നെ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ പെട്ടെന്ന് തന്നെ ഒന്നാവുന്നൊക്കെ ഉണ്ട്. ഇതിലാണ് കുറച്ചൊന്ന് ഡിലേ ആവണത്. അത് ഇഷിതയും മഹേഷും മാത്രമല്ലല്ലോ ഇതിൽ വിനോദുണ്ട്, അതുപോലെ തന്നെ മഞ്ജിമയുണ്ട്. മറ്റേ തെലുങ്കിലും മലയാളത്തിലൊന്നും ആ ഒരു കഥാപാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ പെട്ടെന്ന് ഒന്നാകുന്നത്. എന്തായാലും ഇഷിതയും മഹേഷും ഒന്നാകുന്ന ആ ഒരു സമയം തന്നെയാണ് രചന ബാഗും പെട്ടിയൊക്കെ തൂക്കിക്കൊണ്ട് മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കയറി വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ കയറി വരാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ ഇഷിതേനെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി ആദ്യം ശ്രമിക്കുന്നുണ്ട്. ആദ്യം ഇപ്പം നല്ല കുട്ടിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും നല്ല കുട്ടി തന്നെയാണ്. പക്ഷെ ഇഷിതയും മഹേഷും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി എന്ന് അറിയുമ്പോഴേക്കും ആദ്യം ഇഷിതനെ വീണ്ടും അവർ മഹേഷിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നോക്കും. ആ സ്ഥാനത്ത് തന്റെ അമ്മേനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയും ആദ്യം ശ്രമിക്കും കേട്ടോ. അതിലേറെ കുറേയൊക്കെ നമ്മുടെ ആദ്യം രചനയും വിജയിക്കുന്നുമുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും കയറി വരാൻ പോണ സമയത്താണ് നമ്മുടെ ഇഷിത ഗർഭിണിയാണ് എന്നുള്ള സത്യം അറിയണത്. അതറിയുമ്പോഴേക്കും പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇഷിതയുടെ വയറ്റിലും ജനിച്ചിരിക്കുന്നത് നമ്മുടെ മഹേഷിന്റെ കുഞ്ഞ് തന്നെയാണ്. അതുകൊണ്ട് ഇഷിതക്ക് മഹേഷിലൊരു സ്ഥാനമുണ്ട്. ഇഷിതയും മഹേഷിന്റെ ഭാര്യ തന്നെയാണ്. ഇഷിതയുടെ വയറ്റിലെ കുഞ്ഞ് മഹേഷിന്റെ അച്ഛന്ന് വിളിക്കാൻ പോകുന്ന കുഞ്ഞ് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ആദ്യം ഒന്നും മിണ്ടാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ ഒത്തിരി പേരുടെ ഡൗട്ടാണ് ഇതിന്റെ റീമേക്കിൽ ഇഷിതയുടെ ഫസ്റ്റ് കുഞ്ഞ്, അതായത് ആദ്യം ഗർഭം ധരിക്കുന്ന കുഞ്ഞ് മരിച്ചു പോകുന്നുണ്ട്. രണ്ടാമത്തെ കുഞ്ഞാണ് ഇഷിത പ്രസവിക്കുന്നത്. അതുപോലത്തെ ഭാഗം ഇതിലുണ്ടാവുമെന്ന്. ഇതിലങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല നെഗറ്റീവായിട്ട്. കാരണം ഇതിന്റെ മലയാളം വേർഷനിൽ അങ്ങനത്തെ ഒരു ഭാഗമില്ല. ഇഷിതയുടെ വയറ്റിൽ ജനിക്കുന്ന ആദ്യത്തെ കുഞ്ഞിനെ തന്നെ ഇഷിത പ്രസവിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള സീനൊന്നും ഇതിലുണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗം തന്നെയാണ് വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. നല്ല ഇഷിതയുടെ മഹേഷിന്റെ ഒരുപാട് നല്ല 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 പ്രണയ നിമിഷങ്ങൾ വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പിസോഡ്സിലും ആ ഭാഗങ്ങൾ ഉണ്ടാവും. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.